അസ്സലാമലൈക്കും, Achoos Time ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നാടും വീടും ഒക്കെ വിട്ടിട്ട് ദൂര സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നൊരു സംഭവമായിരിക്കുമല്ലോ നമ്മുടെ വീട്ടിലും നാട്ടിലൊക്കെ നടക്കുന്ന ഓരോ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റാതിരിക്കുക എന്നുള്ളത്. നമുക്കൊരുപാട് സങ്കടം ഉണ്ടാകുന്ന ഒരു കാര്യമായിരിക്കും അല്ലേ? എൻ്റെ വീട്ടിലും അടുത്ത റിലേറ്റീവ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ വലിയ കല്യാണം പോലെയുള്ള ഫംഗ്ഷനൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നടത്താറുള്ളതെന്ന് വെച്ചാൽ നമുക്ക് സ്കൂളും കാര്യങ്ങളൊക്കെ വെക്കേഷനുള്ള ആ ഒരു ടൈം ഉണ്ടല്ലോ, ആ ഒരു ടൈം പീരീഡിലാണ് കല്യാണം പോലുള്ള ഫംഗ്ഷനൊക്കെ നടത്താറുള്ളത്. ഇന്നിപ്പോൾ ഇതാ എൻ്റെ വീട്ടിലൊരു ചെറിയ ഫംഗ്ഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ മൗലീദ് നടത്തിയിട്ടുള്ളതാണ്. മൗലീദ് അറിയാലോ, ആ ഒരു റബിയുൽ അവലിൽ മാത്രം നടത്തുന്നൊരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇവിടെ മൗലീദ് നടത്തിയിട്ടുള്ളൊരു രാവിലെ മുതൽ രാത്രി വരെയുള്ള ഒരു കുഞ്ഞു വിശേഷമാണ് ഞാനിപ്പോൾ നമ്മുടെ ചാനലിലൂടെ കാണിക്കാൻ പോകുന്നത്. ഞാനവിടെ ഇല്ലാത്തൊരു കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ ബ്രദറ് അന്ന് അവിടെ നടന്നിട്ടുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ, മുഴുവനൊന്നുമില്ല, കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ടുള്ള വീഡിയോസ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് ഒരു വ്ളോഗാക്കി എടുത്തിട്ടുള്ളതാണ്. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my life എന്ന് പറയാൻ പറ്റില്ല, ഡേ ഇൻ my home അങ്ങനെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. പിന്നെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നമ്മൾ എന്നും പറയുന്നത് പോലെ നമ്മുടെ ഈ ഒരു വീഡിയോ ഒക്കെ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കിയിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനലിൻ്റെ മെയിൻ തീം എന്ന് പറയുന്നത് കുക്കിംഗ് ആണല്ലോ. അപ്പോൾ കുക്കിംഗ് റിലേറ്റഡ് ആയിട്ട് അന്ന് ആ ഒരു പരിപാടിക്ക് എന്തൊക്കെയായിരുന്നു ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, അതും മുഴുവനായിട്ടൊന്നുമില്ല, കുറച്ച് കുറച്ചായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എടുത്തിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ് ഇപ്പോൾ കാണുന്നത്. ഇതിപ്പോൾ ഇത് ആദ്യം തന്നെ പായസം വെക്കാൻ വേണ്ടിയിട്ടുള്ള തേങ്ങാപ്പാലിന് വേണ്ടിയിട്ടുള്ള തേങ്ങ പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. പായസം ഗോതമ്പിൻ്റെ പായസമാണ്. നല്ല ഒതൻറ്റിക് ആയിട്ടുള്ള ഗോതമ്പ് പായസം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാകുന്ന സമയത്താണ് ഞങ്ങളുടെ വീട്ടിൽ ഈ ഒരു ഗോതമ്പ് പായസം വെക്കാറ്. അതുകൊണ്ട് തന്നെ വല്ലപ്പോഴും കിട്ടുന്നത് കൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് ആ ഒരു പായസത്തിന്. ആ ഒരു സമയം കൊണ്ട് പുറത്ത് വെച്ചിട്ട് ഉമ്മയും എൻ്റെ വേറൊരു റിലേറ്റീവ് കൂടിയിട്ട് നമ്മുടെ ഈ ഒരു ഈ നൂറ്റൻപത് ഇരുന്നൂറ് ആൾക്കാർക്ക് അടങ്ങിയിട്ടുള്ള ഫുഡാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അത്രയും ഫിഷും ബീഫും ചിക്കനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടുതലുള്ളത് കൊണ്ട് പുറത്ത് വെച്ചിട്ടാണ് കഴുകിയെടുക്കുന്നത്. അപ്പോൾ അവരവിടെ കഴുകുന്ന സമയം കൊണ്ട് ഇവിടെ തേങ്ങാപ്പാലിൽ ഗോതമ്പൊക്കെ വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതേ സമയത്ത് തന്നെ നെയ്പ്പത്തിലിന് വേണ്ടിയിട്ടുള്ള അരിയൊക്കെ ഗ്രൈൻഡറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അറിയാലോ, ഒരു ഫംഗ്ഷനൊക്കെ നടക്കുന്ന സമയത്ത് ഇതുപോലെ എല്ലാം കൂടി ഒന്നിച്ചിട്ടൊക്കെ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് സിംഗിളായിട്ട് ഒരു റെസിപ്പിയുടെ മുഴുവൻ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു നെയ്പ്പത്തിലിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ. കാണാത്തവരുണ്ടെങ്കിൽ റെസിപ്പി വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കിയാൽ മതിയേ.
കുറച്ചധികം ഫുഡ് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുറത്ത് നിന്ന് ഒരാളെ വെച്ചിട്ടുണ്ടായിരുന്നേ. അതാണിപ്പോൾ കാണുന്നത്. പിന്നെ അപ്പോഴേക്കും ഈവനിങ്ങിൽ ഇതാ ബ്രദറിൻ്റെയും കസിൻ്റെയും ഒക്കെ കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുന്നതാണിത്. ഈ ഒരു വഴിയിലൂടെയായിരുന്നേ ഞാൻ സ്കൂളും കോളേജൊക്കെ വിട്ടൊക്കെ വരാറുണ്ടായിരുന്നത്. അവർ വരുന്ന ആ ഒരു ടൈമിൽ എനിക്ക് മുൻപ് ഞാൻ വരുന്നതൊക്കെ ഓർമ്മയായി. അപ്പോഴേക്കും ഇതാ നമ്മുടെ കുക്കിംഗ് സെക്ഷനിൽ വരികയാണെന്നുണ്ടെങ്കിൽ കറിക്കൊക്കെ ആവശ്യമായിട്ടുള്ള സവാള തൊലിയൊക്കെ കളഞ്ഞിട്ട് ആ ഒരു ഫുഡ് ഉണ്ടാക്കാൻ വന്നവർ കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു പരിപാടിയൊക്കെ വെക്കുന്ന സമയത്ത് അറിയാലോ, എല്ലാം ഒന്നിച്ചിട്ടൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റില്ല. ഇപ്പം തന്നെ ആ ഒരു ബീഫ് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് പാത്രത്തിൽ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് ബീഫ് കറിക്ക് വേണ്ടിയിട്ടുള്ള. അപ്പോഴന്നെ മറ്റൊരു സ്റ്റൗവിൽ നമ്മൾ നേരത്തെ ഗോതമ്പ് വേവിക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നില്ല പായസത്തിൻ്റെ. അപ്പോൾ അത് വേവിച്ചിട്ട് ബാക്കി പ്രോസസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു കുക്ക് ചെയ്യാൻ വന്നിട്ടുള്ള ഓരാണ്. നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നെയ്യിൽ വറുത്ത് കോരിയിട്ട് പായസത്തിലിടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് ഓരാണ്. അതുകൊണ്ട് എല്ലാവരും കൂടി ഹെൽപ്പൊക്കെ ചെയ്തിട്ട് ഓരോരോ ഫുഡും കാര്യങ്ങളും ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ നമുക്ക് സെപ്പറേറ്റ് ഓരോ റെസിപ്പി വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട്. പിന്നെ നമ്മളിപ്പോൾ ഒരു വ്ളോഗാണല്ലോ ചെയ്യുന്നത്, അപ്പോൾ വ്ളോഗിൽ ഇപ്പോൾ ഡീറ്റെയിൽഡ് റെസിപ്പി കാണിക്കണമെന്നില്ലല്ലോ. ഓരോന്നോരോന്ന് എന്തൊക്കെയായിരുന്നു അന്ന് ആ ഒരു പ്രോഗ്രാമിന് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ആ ഒരു സാധനങ്ങളൊക്കെ കുറച്ച് കുറച്ചായിട്ടാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഇതാ ആ ഒരു ബീഫ് കറിക്ക് വേണ്ടിയിട്ടുള്ള തക്കാളിയൊക്കെ അതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഈ ഒരു കറി എന്ന് പറയുന്നത് നമ്മൾ ബീഫ് വേവിക്കുന്ന സമയത്ത് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും പിന്നെ തക്കാളി സവാളയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങനെ തന്നെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന കറിയാണ്. നമ്മൾ സെപ്പറേറ്റ് സവാളയും തക്കാളിയൊന്നും വഴറ്റൊന്നും ചെയ്യാതെ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ ബീഫ് പള്ളിക്കറി ഉണ്ടല്ലോ, ആ ആ ഒരു സെയിം പ്രോസസ്സ് തന്നെയാണ് ഇതും ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബീഫ് പള്ളിക്കറി ഓൾറെഡി നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് വേണമെന്ന് ഈ ഒരു റെസിപ്പി വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കിയാൽ മതി. സെയിം റെസിപ്പി തന്നെയാണ്. ഈ ഒരു ബീഫ് കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നെന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ സെയിം അതുപോലെ തന്നെയാണ് ഇതും വെക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഈ ഒരു ബീഫ് കറി കഴിക്കാൻ. ഏതൊരു ഫുഡിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ അത് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഈ ഒരു പള്ളിക്കറി മാത്രമല്ല, നമ്മൾ ബീഫ് വെച്ചിട്ടുള്ള ഒരു വെറൈറ്റി ഓഫ് ഐറ്റംസ് തന്നെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ബീഫ് റോസ്റ്റ്, ബീഫ് വരട്ടിയത്, പിന്നെ സാധാരണ കുക്കറിൽ ഉണ്ടാക്കുന്ന ബീഫ് കറി, ഇതുപോലുള്ള ബീഫ് പള്ളിക്കറി, അങ്ങനെ കുറേ ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ബീഫ് കറി അവിടെ ആവുന്ന സമയം കൊണ്ട് നമ്മുടെ ഗോതമ്പ് പായസം റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു ഗോതമ്പ് പായസം. ഇതിൻ്റെ ഡീറ്റെയിൽഡ് റെസിപ്പി എടുക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അറിയാലോ, നമ്മളൊരു ഫങ്ഷനൊക്കെ നടക്കുന്ന സമയത്ത് സെപ്പറേറ്റ് വീഡിയോ ആയിട്ടൊന്നും നമുക്ക് എടുക്കാനൊന്നും പറ്റില്ല. എല്ലാം ഒന്നിച്ചിട്ടാണല്ലോ ഉണ്ടാക്കിയെടുക്കുക. ഇപ്പം തന്നെ ഇതാ കുറുമക്കുള്ള നമ്മുടെ വെജിറ്റബിൾ കുറുമക്കുള്ള പച്ചക്കറി അരിയുന്നുണ്ട്. പിന്നെ മീൻ മുളകിട്ടതിൻ്റെ അതുണ്ടാക്കുന്നുണ്ട്. എല്ലാം ഒന്നിച്ചിട്ടാക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് സെപ്പറേറ്റ് റെസിപ്പി ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഗോതമ്പ് പായസം ഇതാ എല്ലാവർക്കും സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒഴിച്ച് വെക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു പരിപാടി വെക്കുന്ന സമയത്ത് ആദ്യം നമ്മൾ ഈ ഒരു പായസമാണ് കൊടുക്കുക. പായസം കുടിച്ച് പിന്നെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഫുഡ് സെർവ് ചെയ്യുന്നത്. അപ്പോഴേക്കും ദാ നമ്മുടെ അയക്കൂറ കിങ് ഫിഷ് ഉണ്ടല്ലോ, അത് മുളകിട്ടതാണ്. ഇത് ഇതിൻ്റെ ഒരു സെപ്പറേറ്റ് റെസിപ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് നമ്മൾ ഇതിൽ ഇടുന്നില്ല, നമുക്ക് സെപ്പറേറ്റ് ഒരു റെസിപ്പി വീഡിയോ ആയിട്ട് തന്നെ അത് കാണിക്കാം.
ഹെൽപ്പിങ് ഹെൽപ്പിംഗ്.
നമ്മൾ ഈ ഒരു ഫുഡ് ഉണ്ടാക്കിയതിൽ ഏകദേശ സാധനങ്ങളും നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടത് തന്നെയാണ്. വെജിറ്റബിൾ കറിയും പിന്നെ ബീഫ് കറിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ടുള്ളത് തന്നെയാണ്. ഇതിപ്പോൾ ഇതാ നമ്മുടെ വെജിറ്റബിൾ കുറുമക്ക് വേണ്ടിയിട്ടുള്ള പച്ചക്കറികളൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു മീൻ മുളകിട്ടതും ഗോതമ്പ് പായസം, ഈ ഒരു രണ്ട് സാധനമാണ് നമ്മൾ ചാനലിൽ ഇതുവരെ അപ്ലോഡ് ചെയ്യാത്തത്. ഇപ്പോൾ കണ്ടില്ലേ, മീൻ മുളകിട്ടത് കാണാൻ നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും അതേപോലെ തന്നെ സൂപ്പറായിരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോഴേക്കും ഇതാ നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ രണ്ടും മൂന്നും സ്റ്റൗവിലൊക്കെ പുറത്തുനിന്നും പിന്നെ നമ്മുടെ കിച്ചണ് നെയ്പ്പത്തിലും കാര്യങ്ങളൊക്കെ കിച്ചണിൽ ഉണ്ടാക്കിയിട്ടും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാം കൂടി ഒന്നിച്ചിട്ടൊന്നും നമുക്ക് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം തന്നെ ആ ഒരു വെജിറ്റബിൾസ് വേവിക്കുന്ന സമയം കൊണ്ട് ഇരുട്ടിയിട്ടുണ്ടായിരുന്നു, മഗ്‌രിബൊക്കെ ആയിട്ടുണ്ടായിരുന്നേ.
പച്ചക്കറി
ഇശാ നിസ്കാരത്തിന് ശേഷമാണ് നമ്മൾ ഈ ഒരു മൗലീദ് വെച്ചിട്ടുണ്ടായിരുന്നത്.
നെയ്ച്ചോറ് കുറച്ച് കയ്യില കാവലിക്കൂറ കയ്യില.
അപ്പോൾ ആ ഒരു സമയത്തേക്ക് പെട്ടെന്ന് തന്നെ ഫുഡായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു തിരക്കും ബഹളമൊക്കെ ആയിരുന്നു പിന്നീട് അങ്ങോട്ട്. പിന്നെ ഇരുട്ടിയതുകൊണ്ട് തന്നെ ലൈറ്റിൻ്റെ കുറച്ച് പ്രോബ്ലം ഉണ്ടായിരുന്നേ. ഇതിപ്പം ചിക്കൻ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ചിക്കൻ പൊരിച്ചെടുക്കുന്നതാണ് ഇത്. പിന്നെ ഈ ഒരു റെസിപ്പിയും നമ്മൾ ഓൾറെഡി ചാനലിൽ ഇട്ടിട്ടുള്ളതാണ്. നമ്മുടെ തട്ടുകട സ്റ്റൈൽ ചിക്കൻ ഫ്രൈ ഉണ്ടല്ലോ, അത് ആ ഒരു സെയിം റെസിപ്പി തന്നെയാണ് ഇത്. നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ ഫ്രൈ ആണിത്. അപ്പോൾ അതും റെസിപ്പി വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കിയാൽ മതിയേ. ഇതിപ്പോൾ ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് നെയ്ച്ചോറ്. ലാസ്റ്റായിട്ട് ഈ ഒരു നെയ്ച്ചോറാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നെയ്ച്ചോറ്, ചപ്പാത്തി, പൊറാട്ട, വെള്ളാപ്പം, നൂൽപുട്ട്, നെയ്പ്പത്തിൽ, പുട്ട്, ഇത്രയും സാധനങ്ങളും പിന്നെ അതിൻ്റെ കൂടെ കറികളായിട്ട് ബീഫ് കറിയും നമ്മുടെ അയക്കൂറ മുളകിട്ടതും വെജിറ്റബിൾ കുറുമയും പ്രോൺസ് കറിയും പിന്നെ നമ്മുടെ ഈ ഒരു ചിക്കൻ ഫ്രൈയും ഗോതമ്പ് പായസം, ഇത്രയും ഫുഡാണ് നമ്മൾ ഈ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും ഇതാ നല്ലോണം ഇരുട്ടിയിട്ടുണ്ട്. ലൈറ്റിൻ്റെ കുറച്ച് പ്രോബ്ലവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഗസ്റ്റുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു തിരക്കും ബഹളവും കാര്യങ്ങളൊക്കെയാണ് പിന്നീട് അങ്ങോട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവർ കഴിക്കുന്ന വീഡിയോ കാര്യങ്ങളൊന്നും ലാസ്റ്റായിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അറിയാലോ, നമ്മൾ അതിഥികൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിഥികളെ ആദരിക്കലാണല്ലോ ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അവർ വന്ന് അവർക്ക് ഫുഡ് എടുത്തു കൊടുക്കലും ഫുഡ് എല്ലാവർക്കും എത്തുമോ എന്നുള്ള ടെൻഷനും അങ്ങനെയൊക്കെയുള്ള വെപ്രാളം പിടിച്ചിട്ടുള്ള ആ ഒരു ടൈം ആയതുകൊണ്ട് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഫുഡ് ഇതുപോലെ പ്ലേറ്റിലൊക്കെ ആക്കുന്നത് കുറച്ച് കുറച്ചായിട്ട്, അതും എല്ലാ ഫുഡും ഒന്നിച്ച് വെച്ചിട്ട് വീഡിയോ എടുക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ലൈറ്റിൻ്റെ ചെറിയ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു വ്ളോഗിലെ വിശേഷങ്ങൾ. ഒരു ഡേ ഇൻ my home എന്ന് പറയാം. രാവിലെ മുതൽ രാത്രി വരെ എൻ്റെ വീട്ടിൽ ഒരു ദിവസം നടന്നിട്ടുള്ള ഒരു സംഭവങ്ങൾ. ഇങ്ങനെയുള്ള ഒരു വീഡിയോ ഞാൻ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ ഇടുന്നത്. നമ്മൾ സെപ്പറേറ്റ് ഓരോ റെസിപ്പി വീഡിയോ ആയിട്ട് പിന്നെ ട്രാവൽ വ്ളോഗും ക്ലീനിങ്ങിൻ്റെതും അങ്ങനെയൊക്കെയുള്ള വീഡിയോ കാണിക്കാന്നല്ലാതെ ഇതുപോലെ ഡേ ഇൻ my ലൈഫായിട്ടൊന്നും നമ്മൾ ഇതുവരെ കാണിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഫസ്റ്റ് ടൈമായിട്ടാണ് നമ്മൾ ഇതുപോലൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ഇടുന്നത്. അതിൻ്റേതായിട്ടുള്ള പോരായ്മകളും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. എന്നാലും പോകെ പോകെ അതൊക്കെ റെഡിയാക്കി എടുക്കട്ടാ. പിന്നെ ഒറ്റ ഒരു ദിവസത്തെ ആ ഒരു പ്രയത്നമല്ല ഇത്. മൂന്ന് നാല് ദിവസത്തെ കഷ്ടപ്പാടിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ഈ ഒരു ഫംഗ്ഷൻ നടത്തിയിട്ടുണ്ടായിരുന്നത്. അറിയാലോ, നമ്മൾ എത്ര കൂടുതലോ ചെറുതോ എത്ര കുറവോ ആൾക്കാർ വന്നിട്ടുള്ള പരിപാടിയാണെങ്കിലും നമ്മുടെ വീട്ടിലെ ഒരു പരിപാടിയൊക്കെ വെക്കുന്ന സമയത്ത് അതിൻ്റെ പിന്നിൽ ഒരുപാട് എഫേർട്ട് ഉണ്ടാവുമല്ലോ. മൂന്ന് നാല് ദിവസം മുന്നേ നമ്മുടെ വീടും പരിസരമൊക്കെ ക്ലീൻ ചെയ്യലും പിന്നെ ഈ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൂട്ടലും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഫുൾ ബിസി ആയിട്ടുള്ള മൂന്ന് നാല് ദിവസത്തിന് ശേഷം അൽഹംദുലില്ലാ എല്ലാം റാഹത്തായിട്ട് നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. ഈ ഒരു വീഡിയോ ബ്രദർ അയച്ചു തന്നതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് കാണാനും പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാനില്ലാത്ത ആ ഒരു സങ്കടവും മാറിക്കിട്ടി. അപ്പോൾ ഇൻഷാല്ല ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും ചെയ്യുക. ഇൻഷാല്ല പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമലൈക്കും.
الفاتحة.